Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ആമ്പൽക്കുളത്തിൽ ആമ്പൽ ചെടി നന്നായിട്ട് വളരാനും അതുപോലെ എല്ലാ ദിവസവും നമുക്ക് പൂക്കൾ കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഇപ്പം ഈ സമയങ്ങളിൽ ഈ മഴ സമയത്ത് ആമ്പൽക്കുളത്തിൽ ധാരാളം പൂക്കളിടുന്ന സമയമാണേ. നമുക്കിപ്പം നഴ്സറികളിലൊക്കെ നല്ല ഇനം വെറൈറ്റി ആമ്പൽ ചെടികളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുമേ. അതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഇതുപോലുള്ള ചെറിയ കുളത്തിൽ നമ്മൾ ചട്ടിയിൽ, നമുക്ക് ചട്ടിയിലാ ആകും കിട്ടുന്നത്. അതിന് നമുക്ക് നല്ല അവർ ചള്ളയൊക്കെയുള്ള മണ്ണുമൊക്കെ നിറച്ചിട്ടാണ് അതിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്കതിനെ രണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. രണ്ട് കുളത്തിലായിട്ടൊക്കെ നമുക്ക് ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചട്ടിയോടെ നമുക്ക് ഈ കുളത്തിലിറക്കി വെക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ അല്ല ചട്ടിയിൽ മാത്രമായിട്ട് വളർത്തുവാണെങ്കിലും നമുക്ക് വളർത്താം. അല്ലെങ്കിൽ നമുക്ക് വലിയ ബേസണ്, വലിയ ടാങ്കുകൾ, തുറന്ന പിന്നെ നല്ല വിസ്താരം ഉള്ള ബേസണുകൾ, അങ്ങനെയുള്ള അതിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്നതാണേ. ഞാനിവിടെ ഒരു കുളമാണ് അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഇതുപോലുള്ള ചെറിയ കുളങ്ങളിലും നമുക്ക് ആമ്പൽ ചെടി നട്ടു വളർത്താവുന്നതാണ്. ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെയിൽ. വെയിൽ കിട്ടിയില്ലെങ്കിൽ ഈ പൂക്കളൊന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ ചെടി അങ്ങ് പെതുക്കെ പെതുക്കെ അത് ക്രമേണ അത് നശിച്ചു പോകുമേ. ആ തീരെ വെയിൽ കുറവുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചെറിയ ഒത്തിരി ഡയറക്റ്റ് അങ്ങ് സൺലൈറ്റ് കിട്ടിയില്ലെങ്കിലും ചെറിയ വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ ഇതിന് ധാരാളം തൈകളും പൊട്ടുമേ. അപ്പം നമുക്ക് ആ തൈകളെയൊക്കെ മാറ്റി മാറ്റി നട്ടുപിടിപ്പിക്കാൻ പറ്റും. പിന്നെ ഈ ആമ്പൽപ്പൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാവിലെയാണ് വിരിയുന്നത് പൂക്കൾ. രാവിലെ വിരിയും. ഒരു വെയിലൊക്കെ നന്നായിട്ട് വെയിലാകുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ പൂക്കളൊക്കെ അങ്ങ് കൂമ്പിപ്പോവും. കണ്ടോ, അടുത്ത മുട്ടുകൾ നിൽക്കുന്ന കണ്ടില്ലേ, ധാരാളം മുട്ടുകളും ഉണ്ട്. നമ്മൾ പിന്നെ രണ്ടാമത്തെ പോയിന്റ് വളങ്ങൾ കൊടുക്കുന്നതാണ്. നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ വളരെ കാര്യങ്ങൾ ഇതിനെ ശ്രദ്ധിക്കണം. ഡയറക്റ്റ് കൊണ്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കരുതേ. അതിനെ നമ്മൾ കൊടുക്കുമ്പം വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടോ ചെറിയ കിഴി കെട്ടിയിട്ട് അതിൽ ചാണകപ്പൊടിയാണ് ഇപ്പോൾ നിറച്ചിരിക്കുന്നത്. നമ്മൾ കൂടുതലായിട്ടുള്ള പിന്നെ എൻ പി കെ വളങ്ങളോ അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ദേ ഇത് കണ്ടോ, ചാണകപ്പൊടി നമ്മൾ കിഴി കെട്ടിയിട്ട് ആ ചട്ടിയിലേക്ക് നമുക്ക് ഇറക്കി വെക്കാമേ. അതതിനകത്ത് താഴ്ത്തി അതിനകത്ത് വെക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ നേരെ അതിൻ്റെ ചോട്ടിലോട്ട് കൊണ്ട് വെക്കണ്ട, ഇച്ചിരി ഇങ്ങോട്ട് ചട്ടിയോട് ചേർത്ത് വെച്ചാൽ മതിയേ. അത് ചെറിയ ചെറിയ നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയായിരിക്കണം. ചട്ടിയോട് ചേർത്ത് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, അതതിനകത്തങ്ങ് താണോളും.
വളങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ഈ ചെടി അങ്ങ് നശിച്ചു പോകുമേ. നമ്മളിപ്പം ഡാപ്പോ എൻ ബി കെ ഒക്കെ ഇതുപോലെ ചാണകപ്പൊടി കിട്ടുന്നത് പോലെ വലിയ കൂടുതൽ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പൂക്കളും കാണത്തില്ല, ചെടി കംപ്ലീറ്റ് ആയിട്ട് ചീഞ്ഞു പോകും. അപ്പം നമുക്ക് എൻ ബി കെ ഒക്കെ കൊടുക്കാം, പക്ഷെ ചെറിയൊരു അളവിൽ ഒരു കാൽ സ്പൂണൊക്കെ ഇതുപോലെ കിഴി കെട്ടിട്ട് തന്നെ അതിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അത് ഈ പറഞ്ഞതുപോലെ ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് വേണം കൊടുക്കാനേ. പിന്നെ നമ്മൾ കുളങ്ങളിൽ വെള്ളം നിറയ്ക്കുമ്പോഴെന്ത് ചെയ്യണമെന്നറിയാം? നമ്മൾ പിന്നെ നല്ല വെള്ളം തന്നെ പിന്നെ നിറച്ച് കൊടുക്കാനേ, നമ്മൾ ക്ലോറിനുള്ള വെള്ളം നിറയ്ക്കാതെ നല്ല ശുദ്ധജലം തന്നെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണേ. പിന്നെ മഴയൊക്കെ വീഴുമ്പോൾ നല്ല മഴവെള്ളം നിറഞ്ഞ് നിന്നോളും. അപ്പോൾ അതാണ് ഒന്നുകൂടെ നല്ലത്. നമ്മൾ പൈപ്പ് വെള്ളം കൊടുക്കാതെ അത് തന്നെ അങ്ങ് നിറയ്ക്കാമെങ്കിൽ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഈ ചൂട് സമയങ്ങളിലൊക്കെ വെള്ളം വറ്റി കുറച്ച് താണു പോകുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ആ ചട്ടിയിലും ഈ കുളത്തിലുമൊക്കെ ആയിട്ടൊന്ന് നല്ല ശുദ്ധവെള്ളം കൊടുക്കുന്നത് ചെടിക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള വളർച്ചയ്ക്ക് അത് ഗുണകരമാകും. പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൻ്റെ പൂക്കൾ കഴിഞ്ഞ തണ്ടുകളൊക്കെ ഇങ്ങനെ ചീഞ്ഞ് കിടക്കാതെ അതിനെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത് നല്ലതാണേ. പിന്നെ ചീഞ്ഞ അളിഞ്ഞ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ട്, പഴുത്ത് പോയ ഇലകൾ, ആ ഇലകളും നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ നമ്മളിതിൻ്റെ തൈകളൊക്കെ അടർത്തി മാറ്റുമ്പോഴും ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ആ ചട്ടി പുറത്തെടുത്തിട്ട് അതിൽ നിന്ന് ചെറിയ അതിൻ്റെ ആ മെയിൻ തണ്ടിന് അല്ലെങ്കിൽ അതിൻ്റെ മദർ പ്ലാന്റിന് ഒരു കേടും വരാത്ത രീതിയിൽ വേണം നമ്മളതിൻ്റെ തൈകളെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അടർത്തിയെടുക്കാം നമുക്ക്. നമ്മൾ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയ ഈ ചാണകപ്പൊടിയൊക്കെ കൊടുക്കുമ്പം തന്നെയുണ്ടല്ലോ നമ്മുടെ ചെടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് ചെടി വളർന്നു വരും. വളരുമ്പം തന്നെ അതിൻ്റെ പൂക്കളിടാനുള്ള ആ ഒരു ഇതും കൂടെ വരുമേ, ആ ബഡ്സും കൂടെ വരും. അപ്പം നമ്മൾ അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയുള്ള കൊടുക്കുക. പിന്നെ നമ്മൾ വല്ലപ്പോഴും ആണെങ്കിൽ നമ്മൾ ഇത് കൊടുത്താൽ മതി. പിന്നെ എൻ ബി കെയോ ഡാപ്പോ അങ്ങനെ അത് വളരെ കുറഞ്ഞ അളവിൽ കൊടുക്കാവുള്ളേ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ആമ്പൽക്കുളത്തിലും ഉണ്ടല്ലോ ഡെയിലി ആമ്പൽപ്പൂ വിരിഞ്ഞുകൊണ്ടിരിക്കും. നല്ല ഭംഗിയല്ലേ നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ ആമ്പൽപ്പൂ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നത്. നമ്മുടെ കുളത്തിലേക്ക് നോക്കിയിരിക്കുന്ന ഡക്കിനെ കണ്ടോ? സോറി, ഡക്കല്ല, പിന്നെ കൊക്ക്. അതുപോലെ നമ്മുടെ മയിലും. ഇതൊക്കെ ഇപ്പുറത്തിരിക്കുമായിരുന്നു. ഞാൻ ഇപ്പോഴാണ് ഇതിനെ ഇതിൻ്റെ കാര്യം ഓർത്തത്. ഇതിനെ ഒന്ന് മാറ്റി വെച്ചേക്കുമായിരുന്നേ പെയിൻ്റൊക്കെ കൊടുക്കാൻ വേണ്ടി. കണ്ടോ, നല്ല ഭംഗിയല്ലേ? പിന്നെ നമുക്ക് ഈ കുളത്തിൽ മീനിനെ വളർത്താം. ചെറിയ ഗപ്പി അതുപോലുള്ള ചെറിയ മീനുകളൊക്കെ വളർത്താം. പക്ഷേ നമ്മൾ ഈ ചെടിക്ക് വളങ്ങൾ കൊടുക്കുമ്പോൾ ഈ പിന്നെ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഈ മീൻ ചത്തുപോകും. അത് നമ്മൾ മറന്നു പോകരുതേ. ചാണകപ്പൊടി ചെറിയ അളവിലൊക്കെ കൊടുത്താൽ കുഴപ്പമില്ല. മറ്റു വളങ്ങൾ, കെമിക്കലായിട്ടുള്ള വളങ്ങളൊക്കെ നമ്മൾ ഈ അമ്പൽക്കുളത്തിൽ കൊണ്ട് വെക്കുവാണെങ്കിൽ ഈ പിന്നെ മീൻ അത് പോവും. അതിൻ്റെ കാര്യം അതോടുകൂടി തീരുമാനമാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നെ നമുക്ക് ഗപ്പി പോലുള്ളതിനെ വളർത്തുവാണെങ്കിൽ ഇതിനകത്ത് ഇടുവാണെങ്കിൽ കൊതുകിന്നും ഒരു ആ ശല്യം കൂടെ നമുക്കൊന്ന് മാറിക്കിട്ടും. നമ്മുടെ ഇതിനകത്തും ചെറിയ മീനുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.